ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം. രണ്ട് ദിവസം വീഡിയോ ഇടാൻ പറ്റിയില്ല. കുറേ തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടും പല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനുണ്ടായിരുന്നതുകൊണ്ടും ഒക്കെയാണ് രണ്ട് ദിവസം വീഡിയോ ഇടാൻ പറ്റാഞ്ഞത്. വീഡിയോ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഇടാൻ എനിക്ക് അപ്ലോഡ് ചെയ്യാനും പിന്നെ കറണ്ട് പോവുക, അപ്പോൾ അപ്ലോഡ് ചെയ്യാനും സേവ് ചെയ്യാനും ഒന്നും പറ്റില്ലായിരുന്നു, എഡിറ്റ് ചെയ്യാനൊന്നും. അപ്പോൾ അത് കാരണമാണ് താമസിച്ച് പോയത്. പിന്നെ എന്തായാലും ഞാൻ നിങ്ങളായിട്ട് വീഡിയോ ഷെയർ ചെയ്യാൻ പോവാണ്. ഇപ്പോൾ മഴക്കാലത്ത് എല്ലാവർക്കും കഞ്ഞി കുടിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. പൊടിയരി കഞ്ഞി, ചൂടോടെ പൊടിയരി കഞ്ഞിയും ഒരു ചുട്ട പപ്പടം ഉണ്ടെങ്കിൽ ഒരു ചമ്മന്തിയും കൂടി ആയാൽ അടിപൊളിയായിട്ട് കഞ്ഞി കുടിക്കാം എല്ലാവർക്കും. അപ്പോൾ ഒരു ചമ്മന്തിയുടെ വീഡിയോ ആണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. നമ്മുടെ ഉഴുന്നുപരിപ്പ് വറുത്തിട്ടൊരു ചമ്മന്തി ഉണ്ട്. പാലക്കാട് സ്റ്റൈലിലുള്ള ചമ്മന്തിയാണ്. പാലക്കാട് മാത്രമല്ല പല സ്ഥലത്തും പലരും ഉണ്ടാക്കുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ വീഡിയോ എല്ലാവരും വിശദമായിട്ട് കണ്ടിട്ട് അഭിപ്രായം പറയുക. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോവാം. ഇപ്പോൾ പരിപ്പ് ചമ്മന്തി ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ് ഞാൻ എടുത്തു വെച്ചിരിക്കണത്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഒരു പിടി ഉഴുന്നുപരിപ്പ് എടുത്തിട്ടുണ്ട്. അത് പൊളിഞ്ഞ പൊ രണ്ടായിട്ടുള്ള പരിപ്പ് എടുത്താലും കുഴപ്പമില്ല, മുഴുവനായിട്ടുള്ള ഉഴുന്ന് ആയാലും കുഴപ്പമില്ല. പിന്നെ ഒരു പിടി തേങ്ങ ചിരകിയത്, പിന്നെ ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി, ഒരു ചെറിയ ഉള്ളി ഒരെണ്ണം ഞാൻ ചെറുതാക്കി മുറിച്ച് വെച്ചാണ്, പിന്നെ കുറച്ച് കരിവേപ്പില, ഉപ്പ്, മുളക് പൊടി, പിന്നെ പരിപ്പ് വറക്കാനായിട്ട് വെളിച്ചെണ്ണ. മുളക് പൊടിക്ക് പകരം നിങ്ങൾക്ക് ഉണക്കമുളകും വേണേൽ ചേർക്കാം. എനിക്ക് അധികം എരിവ് ഓരോ മുളകിനും ഓരോ മാതിരിയായിരിക്കും മേടിക്കണത്. അത് കാരണം ഞാൻ അധികം കാശ്മീരി മുളക് പൊടിയാണ് എല്ലാത്തിനും ഇടാറ്. അപ്പോൾ ഞാനിതാണ് ഉപയോഗിക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് ഉപയോഗിക്കാം. ഇനി എങ്ങനെയാണ് വറക്കണേന്നൊക്കെ നോക്കാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ ഉഴുന്നുപരിപ്പ് ഇട്ടിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഇത് നല്ലോണം ഒന്ന് ചോക്കണ വരെ വറക്കണം. അപ്പോൾ ചെറുതായിട്ടൊന്ന് കളർ മാറിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ ചെറിയ ഉള്ളി ഇടാം.
ഇനി പുളിയും കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി മൂത്തിട്ട് നല്ലൊരു മണവും നല്ല പുളിയുറുമ്പിൻ്റെ കളറ് പോലത്തെ ഒരു കളറും കൂടി വരണം. തേങ്ങയും കൂടി നല്ലോണം ഒന്ന് മൂക്കണം. ഉള്ളി വേണ്ടവർക്ക് ഇട്ടാൽ മതി കേട്ടോ. സാധാരണ ഈ ചമ്മന്തിയിൽ ഉള്ളി ഇടില്ല. പക്ഷെ ഞാൻ എനിക്കൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഒരു ചേഞ്ചിന് വേണ്ടിയിട്ടാണ് ഒരു ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തത്. അതുപോലെ ഞാൻ പറഞ്ഞ പോലെ ഉണക്കമുളകും വേണമെങ്കിൽ നമുക്ക് ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. ഞാൻ മുളക് പൊടി ആയതുകൊണ്ട് ലാസ്റ്റേ ഇടുന്നുള്ളൂ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും മുളക് പൊടി ആയതുകൊണ്ട്. ഉണക്കമുളകാണെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. എല്ലാം കുറച്ച് കളർ മാറിയിട്ടുണ്ട്. ഇത് പോരാ, എന്നാലും തേങ്ങ എല്ലാം കൂടി ഒന്നും കൂടി ബ്രൗൺ ആവണം. എല്ലാം നല്ലോണം ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി തീ താത്തി വെച്ചിട്ട് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നീട് ചമ്മന്തിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും. ഇനി നമുക്കിത് ചൂടാറിയതിൻ്റെ ശേഷം അധികം വെള്ളം തൊടാതെ, വെള്ളം ഒഴിക്കാതെ കുറച്ച് കുറച്ചായിട്ട് തുള്ളി തുള്ളിയായിട്ട് ഒഴിച്ചിട്ട് കട്ടിയിൽ അരച്ചെടുക്കണം. നമുക്ക് അടുപ്പ് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാൻ വെക്കാം. വേറെ പ്ലേറ്റിലേക്ക് മാറ്റണം, അല്ലെങ്കിൽ കൂടുതൽ മൂത്ത് പോവും. ഞാൻ വേറെ പ്ലേറ്റിലേക്ക് മാറ്റാൻ പോവാം. ഞാനതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി തണുക്കുമ്പോൾ അരക്കണത് എങ്ങനെയാണെന്നും കൂടി ഞാൻ കാണിച്ചു തരാം. നമുക്കിനി ഇത് മിക്സിയിലേക്ക് മാറ്റാം. ചെറിയൊരു ചൂടേ ഉള്ളൂ, വല്ലാത്ത ചൂടിൽ അരയ്ക്കണ്ട, മിക്സി ചിലപ്പോൾ കേടുവന്നാലോ. നമുക്ക് ആദ്യം ഒന്ന് ചതച്ചിട്ട് ഒന്ന് ചതഞ്ഞിട്ടുണ്ട്. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാൻ പാകത്തിന് അരച്ചെടുക്കാം. ഇങ്ങനെ ഇളക്കിയിട്ട് കൊടുത്തിട്ടേ ഇത്രയും വെള്ളം മതി. ഇതിലിങ്ങനെ ഇളക്കിയിട്ട് കൊടുത്ത് കൊടുത്ത് ഒന്ന് ചതച്ചെടുത്താൽ മതി.
അതേ നമുക്ക് ഉരുട്ടിയെടുക്കാൻ പാകത്തിനുള്ള ഇതായിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഉഴുന്നുപരിപ്പിൻ്റെ ചമ്മന്തിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് എൻ്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വരണവരെ ബൈ.